KSRTC ഡിപ്പോകളിൽ ലാഭവർധന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വകുപ്പ് തല റിപ്പോർട്ട് പ്രകാരം 4.6% പ്രവർത്തന ലാഭം KSRTC ഡിപ്പോകളിൽ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ടിക്കറ്റ് വരുമാനം മാത്രം അടിസ്ഥാനമാക്കിയാണ് ഈ കണക്കുകൾ. ജൂലൈ മാസം മുതൽ സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരമുള്ള വർധനവാണിത്. ടിക്കറ്റിന് പുറമെയുള്ള വരുമാനം കൂടി നോക്കുകയാണ് എങ്കിൽ ലാഭത്തിന്റെ ശതമാനം കൂടും. ദക്ഷിണ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ലാഭമുള്ളത്. 7.6% ലാഭമാണ് ദക്ഷിണ മേഖലയിൽ നിന്നും ലഭിച്ച വരുമാനം. ഉത്തരമേഖലയിലാവട്ടെ 2.7%, മധ്യമേഖലയിൽ 2.6% എന്നിങ്ങനെയാണ് കണക്കുകൾ. KSRTC ഡിപ്പോകളിലെ 70 യൂണിറ്റുകൾ ലാഭത്തിലും 23 യൂണിറ്റുകൾ നഷ്ടത്തിലുമാണുള്ളത്. കണക്കുകൾ പ്രകാരം 19 യൂണിറ്റുകളാണ് നഷ്ടത്തിൽ നിന്നും കരകയറി ലാഭത്തിലേക്ക് എത്തിയത്. പ്രവർത്തനം മികച്ചതാക്കി ലാഭത്തിലെത്തിയത് 18 യൂണിറ്റുകളാണ്. ലാഭത്തിലുണ്ടായിരുന്ന ചെങ്ങന്നൂർ യൂണിറ്റ് നഷ്ടത്തിലേക്ക് പോയപ്പോൾ കൊടുങ്ങല്ലൂർ യൂണിറ്റ് കഴിഞ്ഞ മാസത്തേക്കാൾ പ്രവർത്തന നഷ്ടം കൂടിയവയുടെ പട്ടികയിൽ ഇടം പിടിച്ചു. പൂവാർ 0.3, വെള്ളറട 0.6, കാട്ടാക്കട 0.8, കണിയാപുരം 0.5, പത്തനംതിട്ട 1, സിറ്റി 0.8 എന്നീ യൂണിറ്റുകളുടെ പ്രവർത്തന ലാഭമാണ് കുറഞ്ഞത്. ചാലക്കുടി, പൊന്നാനി, മാവേലിക്കര, ചിറ്റൂർ, എറണാകുളം, തൊട്ടിൽപ്പാലം, വടക്കാഞ്ചേരി, കൂത്താട്ടുകുളം, തിരുവനന്തപുരം സെൻട്രൽ, ആലപ്പുഴ, കോട്ടയം, കായംകുളം, മുല്ലപ്പള്ളി, റാന്നി, വൈക്കം, ചങ്ങനാശ്ശേരി, താമരശ്ശേരി, കാസർഗോഡ് എന്നീ യൂണിറ്റുകളാണ് ലാഭത്തിലോടിയത്. ഓണം ട്രിപ്പുകളിലൂടെ KSRTC Palakkad depot നേടിയത് മികച്ച വരുമാനമാണ്. ഓണത്തിന് യാത്രക്കാർക്കായി പ്രത്യേക സർവീസുകളും പാലക്കാട് ഡിപ്പോയിൽ നിന്നും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലെ 270 ട്രിപ്പുകളിൽ നിന്നായി 67,04,281 രൂപയാണ് വരുമാനം നേടിയത്. വെള്ളിയാഴ്ച 91 ട്രിപ്പുകളിൽ നിന്നായി 20,96,896 രൂപയും ശനിയാഴ്ച ഉത്രാട ദിനത്തിൽ 99 ട്രിപ്പുകളിൽ നിന്നായി 26,38,733 രൂപയും ഞായറാഴ്ച തിരുവോണ ദിനത്തിൽ 80 ട്രിപ്പുകളിൽ നിന്നായി 19 ലക്ഷത്തിലധികം രൂപയും വരുമാനമായി നേടിയിട്ടുണ്ട്. സാധാരണ ദിവസങ്ങളിൽ 13 മുതൽ 14 ലക്ഷം രൂപ വരെയാണ് KSRTC Palakkad ഡിപ്പോയിലെ വരുമാനം. ഓണത്തോടനുബന്ധിച്ച് പ്രത്യേക സർവീസുകളടക്കം നടത്തിയതിൽ നിന്നും പ്രതിദിന വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. എറണാകുളം, കോഴിക്കോട്, തൃശൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഓണത്തോടനുബന്ധിച്ച് പ്രത്യേക സർവീസുകൾ നടത്തിയിരുന്നു. KSRTC പൊതുവിൽ മെച്ചപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ സാലറി ചലഞ്ചുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ശമ്പളവും പെൻഷനും പതിവായി മുടങ്ങുന്ന KSRTCയിലും സാലറി ചലഞ്ച് കൊണ്ടുവന്നു. 1.5 വർഷത്തിന് ശേഷം ആദ്യമായി ഒറ്റഗഡുവായി ശമ്പളം നൽകിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാർ 5 ദിവസത്തെ ശമ്പളം നൽകണമെന്ന വിവാദ ഉത്തരവ് KB Ganesh Kumar മരവിപ്പിക്കുകയാണ് ഉണ്ടായത്.
വിവാദ ഉത്തരവിറക്കിയതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പ്രമോദ് ശങ്കറിനോട് മന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വയനാടിനു വേണ്ടി 5 ദിവസത്തെ ശമ്പളം നൽകണം എന്നുമായിരുന്നു CMDയുടെ സർക്കുലറിൽ ആവശ്യപ്പെട്ടത്. പരമാവധി 3 ഗഡുക്കളായി നൽകാമെന്നും 5 ദിവസത്തിൽ കൂടുതൽ നൽകാൻ സന്നദ്ധത ഉള്ളവർക്ക് 10 ഗഡുക്കൾ വരെ അനുവദിക്കാം എന്നുമാണ് മാർഗരേഖയിൽ പറയുന്നത്. PFൽ നിന്ന് പണം നൽകാൻ അവസരമുണ്ട് എന്നും ജീവനക്കാരുടെ സമ്മതപത്രം സെപ്റ്റംബർ 25-ന് വൈകിട്ട് 5-നകം യൂണിറ്റുകൾ നൽകണമെന്നും നിർദ്ദേശം നൽകി. മാസങ്ങൾക്ക് ശേഷം 11 ദിവസം വൈകിയാണെങ്കിലും ആദ്യമായി ഒറ്റത്തവണയായി ശമ്പളം നൽകിയതിന്റെ സന്തോഷം ഏതാനും ഉദ്യോഗസ്ഥർ ഇല്ലാതാക്കിയെന്ന് വിലയിരുത്തിയ മന്ത്രി അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അസമയത്ത് ശമ്പളം പിടിക്കാനുള്ള ഉത്തരവിറങ്ങിയതിലെ ദുരൂഹത അന്വേഷിക്കാനും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. തൊട്ടുപിന്നാലെ ശമ്പളം പിടിക്കാനുള്ള സർക്കുലർ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മരവിപ്പിച്ചു എന്ന ഒറ്റവരിയിൽ CMDയുടെ തിരുത്തൽ സർക്കുലറും ഇറങ്ങിയിരുന്നു.